ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്കിന്ന് അടുക്കളയിൽ ചപ്പാത്തി മയം തന്നെയാണ്. ഒരുപാട് ചപ്പാത്തി ഇതാ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചപ്പാത്തിയെല്ലാം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിക്കാൻ പോകേണ്ടതാണ്. അപ്പോൾ നമ്മളിതാ ചപ്പാത്തിയൊക്കെ പരത്തി റൗണ്ട് ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം എനിക്ക് ഇത്ര റൗണ്ടിലാവാറില്ലായിരുന്നേ, ഇപ്പം നല്ല രീതിക്ക് ഞാൻ ചപ്പാത്തി പരത്തി നല്ല ഷേപ്പിൽ പരത്താറുണ്ട്. അപ്പോൾ ചപ്പാത്തിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. What I eat ഡേയിൽ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും മുട്ട റോസ്റ്റുമാണ്. ചപ്പാത്തി അവിടെ നിന്ന് ആവുന്നുണ്ട്. അപ്പം നമ്മുടെ ചായ ഇവിടുന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ ചായയും ചപ്പാത്തിയും മുട്ട റോസ്റ്റും ഒക്കെ എനിക്ക് കഴിക്കണം. അപ്പോൾ ചപ്പാത്തി ചൂടോടെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലർ ചപ്പാത്തിക്ക് വെളിച്ചെണ്ണയാക്കും, ചിലർ വെളിച്ചെണ്ണ ആക്കാതെ തന്നെ രണ്ട് സൈഡും ചുട്ടെടുക്കും. നമ്മൾ ഇടയ്ക്ക് വെളിച്ചെണ്ണയാക്കും, ചില സമയത്ത് വെളിച്ചെണ്ണ ആക്കാറില്ല. അപ്പോൾ ഇന്ന് കുറച്ച് വെളിച്ചെണ്ണ ആക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ആക്കിയാലും ടേസ്റ്റാന്ന്, ആക്കാണ്ടും ടേസ്റ്റാന്ന്. പക്ഷേ ഇന്ന് കുറച്ച് വെളിച്ചെണ്ണ ആക്കാമെന്ന് വെച്ചിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുഴക്കുമ്പോൾ ലേശം വെളിച്ചെണ്ണ ആക്കിയാൽ ഇതിന് ഇങ്ങനെ ആക്കേണ്ട പണി ഉണ്ടാവില്ല. ആ ഒരു ഇതിൽ തന്നെ വെളിച്ചെണ്ണ സെറ്റായിക്കോളും. അപ്പം നമ്മുടെ ചപ്പാത്തി മുട്ട റോസ്റ്റുമാണ് ഇന്നത്തെ what I eat in a ഡേയിലെ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ചപ്പാത്തി ഇനി കഴിക്കണം. ചപ്പാത്തിക്ക് ഇതാ മുട്ട റോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മുട്ട റോസ്റ്റ് നമ്മുടെ ചപ്പാത്തി ഇതാ പ്ലേറ്റിലോട്ടേക്ക് ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ മുട്ട പകുതി പകുതിയാണ് ആക്കിയത്. ഫുള്ള് അത്ര കഴിക്കാൻ വേണ്ടാത്തത് കൊണ്ടാണ് പകുതി എടുത്തത്. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിയും മുട്ട റോസ്റ്റും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ടി വി ഒക്കെ കണ്ടിട്ട് നമ്മളത് കഴിക്കാൻ പോകുന്നു. ന്യൂസൊക്കെ കണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമയോ എന്തെങ്കിലും കണ്ടിട്ട് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കഴിക്കാൻ പോകുന്നത്. എല്ലാവരും കൂടെ പോരട്ടാ. അപ്പോൾ മോർണിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തെ what I eat in a day ആണ്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് പരിപ്പും വെള്ളരി പരിപ്പല്ല സോറി ചക്കക്കുരു വെള്ളരിക്കിട്ട കറിയും ബീൻസിൻ്റെ വറവും പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് എന്താണെന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ടേക്ക് വരൂ ക്യാമറ. അപ്പോൾ അടുത്തത് ഉണ്ടാക്കിയത് നമ്മൾ മത്തി മുളക് ഇട്ടതാണ്. ഇത്ര ദിവസം അയിലേനെ കൊണ്ടുള്ള ഒരു കളി തന്നെയായിരിക്കും, കളി തന്നെ ആയിരുന്നു. ഇന്ന് നമുക്ക് കിട്ടിയത് മത്തിയാണ്. അപ്പോൾ മത്തി ചെറുതായിട്ടൊന്ന് മുളകിട്ടു. അപ്പം നമുക്ക് ചോറുണ്ടാലോ. അപ്പോൾ കാലത്തുനിന്ന് കുറച്ച് ചോറും എടുത്ത് അതിൻ്റെ കൂടെ നമ്മുടെ വെള്ളരിക്കയും ചക്കക്കുരുവും കറിയും മുളകിട്ട കറിയും ബീൻസ് കറിയും ഒക്കെ കൂട്ടി കുഴച്ച് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചോറ് വിളമ്പി അതിനുശേഷം നമ്മൾ വറവ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കറി ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കണം. കറി നല്ല ടേസ്റ്റാട്ടോ. ചക്കക്കുരുവും പിന്നെ വെള്ളരിക്കയും മിക്സാക്കി വെക്കാൻ നല്ല ടേസ്റ്റ്. അതിൽ കുറച്ച് പച്ചമുളക് മുറിച്ചിട്ട് മഞ്ഞളും അത്രയേ വേണ്ടൂ, എരിവധികം വേണ്ട. എരിവധികം ഇട്ടാൽ കറി അത്ര രസം ഉണ്ടാവില്ല. പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി, കറി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ബീൻസ് വറവ്, ചക്കക്കുരു വെള്ളരിക്കയും കറിയും പിന്നെ നമ്മുടെ മുളകിട്ട കറിയും കൂട്ടി ഇന്നത്തെ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ പോകുന്നത്. എല്ലാവരും ചോറ് കഴിച്ചോ? അപ്പം നമ്മൾ ചോറ് കഴിച്ചിട്ട് വരാം. കൂടെ ആരൊക്കെയാണ് പോരുന്നത് കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും സ്വാഗതമാണ് നമ്മളെപ്പം ചോറ് കഴിക്കാൻ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കറി എടുത്തില്ലല്ലോ, ഇനി മീൻ മുളകിട്ട കറിയും കൂടി അതിലേക്ക് എടുക്കണം. മീൻ നന്നായിട്ട് വറ്റിച്ചില്ല. ഇന്നലെ നമ്മുടെ വീഡിയോയിൽ മത്തി നല്ല രീതിക്ക് വറ്റിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇന്ന് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്. കുറച്ച് കറി പോലെ ഉണ്ട് കേട്ടോ, ഗ്രേവി ആയിട്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ മത്തിക്കറി, ബീൻസ് വറവ്, ചക്കക്കുരു വെള്ളരിക്ക കറി എല്ലാം കൂട്ടി നമ്മളിത് ഇവിടെ സെറ്റാക്കി വെ വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ചോറ് അങ്ങനെ തിന്നാൻ വേണ്ടി പോകുന്നു. അപ്പോൾ രാവിലെ ചപ്പാത്തി മുട്ട റോസ്റ്റ്, ഉച്ചയ്ക്ക് ചോറ് വെള്ളരിക്ക കറിയും ബീൻസ് വറവും മത്തിക്കറിയും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു What I eat in a day video ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫുഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റുമെങ്കിൽ ഉണ്ടാക്കും. അത് പറയുന്നവരുടെ പേരും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye, see you.